ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് palakkad റൂട്ടിന്, palakkad ഹൈവേ, അങ്ങനെ ആ റൂട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അസിനുവിന് രാവിലെ തന്നെ ഫുഡൊക്കെ കൊടുത്ത് അവൻ ഉറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഹൈവേ കയറി കേട്ടോ, palakkad ഹൈവേ കയറി അവിടുന്ന് ചാലക്കുടി നിന്നും. അപ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ ആ റൂട്ട്. എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ റൂട്ടിന് പോണത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് മുളയങ്കാവ് നിന്ന് അങ്ങനെ ചെർപ്പുളശ്ശേരി, palakkad, മണ്ണാർക്കാട് റൂട്ടിന് palakkad പോയിട്ടുണ്ട്. പക്ഷേ ഈ റൂട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അത്രയും മനോഹരം എന്ന് പറഞ്ഞാൽ പോരാ, അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കറക്റ്റ് ടൈമിങ്ങാണ്. അതാണ് ഇക്ക പറയണത് വീഡിയോയുടെ ഇടയിൽ സംസാരിക്കണത്, ഇത് കറക്റ്റ് ടൈമിങ്ങിനാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ഈ ടണൽ ഇവിടെയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ടണൽ ഉണ്ടെന്നറിയാം ഈ ഭാഗത്ത്, പക്ഷേ ഇപ്പോഴത്തന്നെ കറക്റ്റ് ആ ടൈമിങ്ങിന് തന്നെ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. ഇത് നമ്മുടെ കുതിരാൻ ടണലാണ് കേട്ടോ. എന്തായാലും ഇതും കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കുറേ വിചാരിച്ചിരുന്നു ഇതൊന്ന് കാണാൻ പോകണം. ഇതൊക്കെ ആ ഒരു ഇതിൻ്റെ ആ ഒരു ഉദ്ഘാടന ടൈമിലൊക്കെ നല്ല വൈറലായിരുന്നല്ലോ ഇത്. അപ്പോൾ ആ ടൈമിലൊക്കെ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് കാണാൻ പോകണം പോകണം എന്നുള്ളത്. പക്ഷേ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പം എനിക്ക് പെട്ടെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടോ ഇത് എനിക്ക് കാണാൻ പറ്റിയത്. അതിലൊരുപാട് സന്തോഷം എനിക്ക്. ഇതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയല്ലോ. പിന്നെ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് palakkad പോകണമെന്നായിരുന്നു. പിന്നെ ഇക്കടെ പ്ലാന് മാറി നെല്ലിയാമ്പതിയായി. അത് അതായത് ഇക്കാക്ക് ഇക്കാക്ക് ഇക്കാണെങ്കിലും പ്ലാനില്ല, ഇക്കാക്കാണെങ്കിലും പ്ലാനില്ല. ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പ്ലാനില്ലാത്തൊരു പോരലാണ്, പോക്കാണ് ഞങ്ങളുടെ. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ഇക്കാടെ പ്ലാനിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ നാളെ ഞങ്ങളിപ്പോൾ ഇത് ഇത് പോണ ദിവസം എന്നാണോ അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് നാട്ടിലെത്തും വേണം, അർജൻറ്റായിട്ട് എത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അപ്പോൾ ഇക്കാക്ക് ഇക്കാക്ക് കൺഫ്യൂഷനിലാണ് ഞങ്ങൾ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം. എന്നാൽ palakkad പോകണമെന്നുണ്ട്, നെല്ലിയാമ്പതി പോകണമെന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് palakkad പോവുകയാണെങ്കിൽ പോവാം, നെല്ലിയാമ്പതി പോക്ക് ഇപ്പോൾ വേണ്ട. എന്നോട് പറഞ്ഞിരുന്നില്ല കേട്ടോ. ആദ്യം എന്നോട് പറയാതെ എങ്ങോട്ടാണ് എന്താ ചെയ്യുന്നതെന്നൊന്നും എന്നോട് പറയാറില്ല. ഇക്കാടെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്യാൻ ചിലപ്പോൾ ചിലപ്പോൾ മാത്രമേ എന്നോട് പറയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ചോദിച്ച് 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 അവസാനം പറഞ്ഞ് ഞാൻ നെല്ലിയാമ്പതി പോകാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നെല്ലിയാമ്പതി പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു വരവ് നടക്കൂല, നാളെ നാട്ടിൽ തന്നെ എത്തേണ്ടതല്ലേ ചോദിച്ചു ഞാൻ. അപ്പോൾ നെല്ലിയാമ്പതി പോക്ക് അങ്ങനെ ക്യാൻസലാക്കിയിട്ടാ. പിന്നെ palakkad പോയിട്ട് palakkad നിന്ന് നമുക്ക് അവിടെ നിന്ന് കറങ്ങി പിന്നെ നാട്ടിൽ തന്നെ തിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു പോക്ക്. പക്ഷേ അവസാനം palakkadക്കും പോയില്ല.
എന്തായാലും വീഡിയോയിൽ കാണാം കേട്ടോ എന്താ ചെയ്തതെന്നുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ palakkad ഹൈവേയിൽ തന്നെയുള്ള നമ്മുടെ ഫേമസ് റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, ഹോട്ടൽ ശരവണ ഭവനിലേക്കാണ് കേട്ടോ കയറിയത്. പിന്നെ ഒരു മെയിൻ കാര്യം കൂടെ ഉണ്ട്, അത് മറന്നുപോയി. ഇന്നെൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് സദ്യ കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ. എനിക്ക് നാടൻ ചോറും നമ്മുടെ സദ്യ, എനിക്ക് എന്തൊക്കെയാണ് കിട്ടുക വെച്ചാൽ അത് അത്രയും മതിയെന്ന് പറഞ്ഞു ഞാൻ. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. ഇത് ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കൂടുതൽ ഇഷ്ടം അതാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും വിഭവങ്ങളൊക്കെ കൂട്ടി സദ്യ കഴിച്ചു. ഇക്ക സദ്യ അല്ല കേട്ടോ, ഇക്ക ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ ഇതിന്നൊരു ചെറിയൊരു സ്വീറ്റും വാങ്ങി. പലതരം സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു ഒരു തരം വെറുതെ വെറുതെ എനിക്ക് താല്പര്യമൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ ഒന്ന് വാങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ പാലക്കാട്ടത്തെ പ്ലാന് മാറി എന്ന് പറഞ്ഞത് ഞങ്ങൾ മംഗലം ഡാമിലേക്കാണ് വന്നിട്ടാ. ഇങ്ങനൊരു ഡാമുള്ള കാര്യം എനിക്കിതിനു മുമ്പ് അറിയില്ലായിരുന്നു, പക്ഷേ ഇക്കാക്ക് അറിയായിരുന്നു കേട്ടോ. ഇക്ക പറഞ്ഞു എന്നാൽ പാലക്കാടും പോകണ്ടെങ്കിൽ പോണ്ട, നമുക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് എത്താനാണെങ്കിൽ നമുക്കിവിടെ ഒരു ഡാമുണ്ട്, മംഗലം ഡാമുണ്ട്, അവിടെ പോയിട്ട് അവിടേക്കൊന്ന് കറങ്ങിയിട്ട് നമുക്ക് നാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മംഗലം ഡാം കാണാൻ വന്നിരിക്കുകയാണ് ഗായ്സ്. കണ്ടില്ലേ മംഗലം ഡാം? സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനൊരു ഡാമിനെ കുറിച്ച് അറിവില്ലായിരുന്നു. ഇക്കയാണ് പിന്നെ പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് കൊടുന്നത്. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇങ്ങനത്തെ ഒരു ഡാം ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഞാൻ ഇതുവരെ വന്നിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തോട്ട് കയറി. ഇവിടെ എൻട്രൻസിലും ടിക്കറ്റ് എടുക്കാം, അതുപോലെ ഇവിടെ ഇവിടെയുണ്ട് ഒരു എൻട്രൻസ് കേട്ടോ. ഞങ്ങൾ വന്നോടത്തും എൻട്രൻസാണ്, ഇവിടെ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ എവിടുന്ന് ടിക്കറ്റ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ അവിടെ നിന്ന് തന്നെ എടുത്തു. പിന്നെ ആളും കുറവായിരുന്നു കേട്ടോ, ആളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ രണ്ട് മൂന്നാല് ബൈക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കപ്പിൾസാണോ ലവേഴ്സാണോ എന്നറിയില്ല, അങ്ങനെ കുറച്ച് പേര് ഇരിക്കണ കണ്ടു. അല്ലാതെ ആളുകളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്ന ടൈമിൽ ഒരു രണ്ട് രണ്ട് ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് കൂട്ടരുണ്ടായിരുന്നു. അല്ലാതെ വലിയ ആളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ അതിനകത്തോട്ട് കയറിയിട്ടാ. അപ്പം ഞങ്ങൾ ചോദിച്ചു രണ്ട് വഴിയുണ്ട്, അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്, അപ്പോൾ ഏത് കൂടെ പോകേണ്ടത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതേനെ പോയാൽ ഇതേനെ വരാം, ഇതേനെ പോയാൽ അതേനെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതേനെ പോയി അതേനെ വന്നു.
ഗായ്സ് നോക്ക്, എന്ത് ഭംഗിയാണ് കാണാൻ. ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് അത്രക്കും ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട് കേട്ടോ. കാരണം ഈ ഒരു സൈഡ് മുഴുവനും എന്താ പറയുക, കാടാണ്. ഈ ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ബ്യൂട്ടിഫുൾ. ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരാളും മനുഷ്യനൊന്നും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു ഇപ്പുറത്ത് കാടായതുകൊണ്ടാണോ, പിന്നെ നമ്മൾ നടക്കുകയല്ലേ അതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു ഉള്ളിലേക്ക് ഒന്നോ രണ്ടോ ആളുള്ളിടത്തേക്കൊക്കെ എത്തുമ്പോൾ ഒരു സമാധാനമുണ്ട് കേട്ടോ. അല്ലാത്ത ഭാഗങ്ങളൊക്കെ ഒരു എനിക്കെന്തോ എനിക്ക് മനസ്സിലേക്കൊരു പേടി ഉണ്ടായിരുന്നു. ഇതിനിങ്ങനെ നടന്ന് പോകുന്ന ടൈമിൽ ഒരു പേടി ഉണ്ടായിരുന്നു. ഞാൻ കണ്ട് പറയുകയും ചെയ്തു, എന്ത് ഒരാളും മനുഷ്യനും ഇല്ല, ഫുള്ള് കാടും പിടിച്ച് ഒരു എന്തോ പോലെ തോന്നണു, എന്തോ ഒരു പേടി മനസ്സിൽ എന്നൊക്കെ ഞാൻ പറഞ്ഞു ഇക്കാനോട്. വല്ല പൂച്ചക്കുട്ടീനെ എടുത്തോണ്ട് പോണ പോലെ എൻ്റെ കുട്ടീനെ കൊണ്ടുപോകണുണ്ടോ? ഇപ്പം വീണീന്നോ കല്ലുമ്മ തട്ടിയിട്ട് അവിടെ രണ്ടെണ്ണം കൂടി അതിനെ കൊണ്ടോണോ കൊണ്ടോലോ നോക്കി വെക്കാം. ഗായ്സ്, ഇതിനൊക്കെ ഞാൻ എന്താ പറയണ്ടത്? ആകെ ഐസ്ക്രീമും ചോക്ലേറ്റൊക്കെ തിന്നിട്ട് ഡ്രസ്സിലാകെ പെനച്ച് വെച്ചിരിക്കണു കേട്ടോ. അതും വൈറ്റ് ഷർട്ടാണ്, ആകെ പെനച്ച് പിണ്ടിയാക്കിക്കണ്. കണ്ടില്ലേ, രണ്ട് സൈഡും കാടാണ്, അതിൻ്റെ നടുവ് കൂടെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് പോവുക. എന്താല്ലേ, സത്യം പറഞ്ഞ പേടിയാണ് ഞാൻ വന്നത് കേട്ടോ അവിടുന്ന്. എനിക്കൊരു എൻജോയ്മെൻ്റ് ഒന്നും കിട്ടിയില്ല അവിടെ. എനിക്കെന്തായാലും മനസ്സിക്കൊരു പേടി ഉണ്ടായിരുന്നു, എന്താണെന്നറിയില്ല. പിന്നെ ഇതാ ഇങ്ങനൊരു സംഭവം കണ്ടു കേട്ടോ. വള്ളികളാണെന്ന് തോന്നുന്നു, ഇങ്ങനെ കൂടി പെനഞ്ഞും കൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോന്ന് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ച് ഒറ്റപ്പാലം റൂട്ടിന് പോന്ന് ആലത്തൂർ ഭാഗത്ത്, ആലത്തൂരിൽ നിന്നും പോന്ന് കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ, ആലത്തൂരിൽ നിന്ന് പോന്നേക്ക് തന്നെ ഇങ്ങനൊരു മന. ഈ മനയുടെ പേര് kavassery mana എന്നാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഒരു റെസ്റ്റോറൻ്റാണ്, അതാണ് സംഭവം. അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ. എന്താ പറയുക, അപ്പോൾ നമുക്ക് ഇവിടെ നൈറ്റാണ് ഏറ്റവും കൂടുതൽ ഭംഗി കേട്ടോ. ആകെ ലൈറ്റും കാര്യങ്ങളും ഈ പുറത്ത് ആ പുല്ലിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു വൈബായിരിക്കും അവിടെ. ഞങ്ങളും രാത്രി അല്ലെങ്കിലും ഞങ്ങൾ പുറത്തിരുന്നിട്ട് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ ഇതാ ഇങ്ങനെ ഞാൻ അകത്തോട്ട് ഞാൻ ആകെ അത്ഭുതത്തോടെ നമ്മുടെ വരിക്കശ്ശേരി മനയൊക്കെ കണ്ട കാണുന്ന പോലെ അതിൽക്കും ഒന്നും കൂടെയൊക്കെ എനിക്ക് എന്തോ ഒരു കൗതുകം തോന്നി. ഞാൻ ആകെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്ന് നേരം പോലെ കാണുമായിരുന്നു കേട്ടോ. വീഡിയോ വീഡിയോ ഞാനങ്ങനെ എടു എടുത്തിട്ടില്ല. ഞാൻ ഫുള്ളായിട്ട് അതിൻ്റെ അകം മൊത്തം നടന്ന് കാണുമായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഫുഡ് കഴിക്കണത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അപ്പോഴേക്കും ഫോൺ സ്വിച്ച് ഓഫായി, ചാർജ് കഴിഞ്ഞ് അവിടെ കുത്തി വെച്ചു കുറച്ച് നേരം. ഫുഡ് കഴിക്കുന്ന ടൈമിൽ അവിടെ ഫോൺ കുത്തി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പോന്ന് ഈ ഒരു ഒറ്റപ്പാലം നമ്മുടെ പാലം ഉണ്ടല്ലോ, വലിയ പാലം, ആ പാലത്തിലൊക്കെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തിട്ടാ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.